സംസ്ഥാനത്ത് വൈദ്യുതി ഉപഭോഗം വീണ്ടും സർവ്വകാല റെക്കോർഡിൽ. ഇന്നലെ ഒറ്റ ദിവസം മാത്രം സംസ്ഥാനത്തെ ഉപഭോഗം നൂറ്റിനാല് ദശാംശം എട്ട് രണ്ട് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി എന്നും രേഖപ്പെടുത്തി. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിന് ഉപയോഗിച്ച നൂറ്റിനാല് ദശാംശം ആറ് മൂന്ന് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയായിരുന്നു ഇതിന് മുമ്പുള്ള റെക്കോർഡ്.
തുടർച്ചയായ ആഴ്ചകളിലാണ് വൈദ്യുതി ഉപഭോഗം നൂറ് ദശലക്ഷ യൂണിറ്റിന് മുകളിൽ എത്തുന്നത്. തീവ്ര ആവശ്യങ്ങൾ നേരിടുന്ന മണിക്കൂറിൽ വൈദ്യുതി ഉപഭോഗം കുറയ്ക്കണമെന്ന നിർദ്ദേശം K S E B മുന്നോട്ട് വച്ചെങ്കിലും ഇത് നടപ്പാകുന്നുമില്ല. സംസ്ഥാനത്തെ ഡാമുകളിലെ ജലനിരപ്പും ആശങ്കാജനകമാണ്. സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയിലും ഇരട്ടിയാണ് സംസ്ഥാനത്തെ ഉപഭോഗം. വൈദ്യുതി ഉപഭോഗത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ദിവസത്തെ തീവ്ര ഉപയോഗ മണിക്കൂറുകൾ രണ്ടായി കണക്കാക്കാനും തീരുമാനമായിട്ടുണ്ട്. സംസ്ഥാനത്തെ അധിക വൈദ്യുതി പ്രതിസന്ധിയെക്കുറിച്ച് നേരത്തെ തന്നെ സംസ്ഥാന സർക്കാരിന് K S E B മുന്നറിയിപ്പ് നൽകിയിരുന്നു. പുറത്തുനിന്നും വൈദ്യുതി വാങ്ങാനുള്ള കരാർ പുനഃസ്ഥാപിക്കാത്തതും വൈദ്യുതി പ്രതിസന്ധിയെ വർദ്ധിപ്പിക്കുന്നുണ്ട്. ബദൽ മാർഗം തേടണമെന്ന് പലവട്ടം K S E B അറിയിച്ചിരുന്നു. നിലവിൽ അധിക വില കൊടുത്ത് പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങി പവർ കട്ട് ഒഴിവാക്കാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന വൈദ്യുതി വകുപ്പ്. ആവശ്യമെങ്കിൽ പവർ കട്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു മാത്രമേ പാടുള്ളൂ എന്നാണ് ഇടതുമുന്നണിയുടെയും നിർദ്ദേശം. janam, Thiruvananthapuram.